നമസ്കാരം. ഇന്ത്യക്കാരുടെ മനസ്സിൽ റെനോ എന്ന കാർ ബ്രാൻഡിന് പ്രത്യേക സ്ഥാനം കൊടുത്ത അവരുടെ അഭിമാന വാഹനമാണ് duster. ഒരുപാട് വിറ്റുപോയ വാഹനം പക്ഷെ നിർത്തലാക്കുകയും ചെയ്തു. അന്നു മുതൽ ഉയരുന്ന ചോദ്യമാണ് പുത്തൻ രൂപത്തിൽ പുത്തൻ ഭാവത്തിൽ എന്ന് duster തിരിച്ചു വരും ഇന്ത്യയിലേക്ക് എന്ന്. ഇതുവരെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് കാറായിരുന്ന ഏറ്റവും പുതിയ renault duster ഇപ്പോൾ SUV right hand drive സെറ്റപ്പുമായി പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ കാർ വിപണിയിൽ വലിയ പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ വരവ് അടുത്തു എന്ന സൂചന കൂടിയാണ് ഇത് നൽകുന്നത്. ദക്ഷിണാഫ്രിക്കൻ വിപണിയിലാണ് ഇപ്പോൾ Renault Duster right hand drive രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത വർഷം ഇന്ത്യയിലേക്കും എത്തുന്നതിൻ്റെ സൂചനയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത് എന്ന് ചുരുക്കം. 2025 മാർച്ചിലാകും ദക്ഷിണാഫ്രിക്ക ഔദ്യോഗികമായി വാഹനം ലോഞ്ച് ചെയ്യുകയെന്നാണ് വിവരം. SUVയുടെ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് മോഡലിന് സമാനമാണ് പുതിയ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് പതിപ്പും. റെനോയുടെ CMF-B പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് ഏറ്റവും പുതിയ duster SUV പണികഴിപ്പിച്ചിരിക്കുന്നത്. ഈ പുതിയ പ്ലാറ്റ്ഫോം യാത്രക്കാർക്കും ലഗേജ് റൂമിനും ഇടം വർദ്ധിപ്പിക്കാൻ സഹായിച്ചതായി കമ്പനി അവകാശപ്പെടുകയാണ്. ഇന്ത്യൻ മോഡലിനെ സംബന്ധിച്ചിടത്തോളം വിലകൾ മത്സരാധിഷ്ഠിതമായി നിലനിർത്തുന്നതിന് CMF-B വളരെയധികം പ്രാദേശികവൽക്കരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. പുതുപുത്തൻ റെനോ ഡസ്റ്ററിന് മൊത്തത്തിൽ 4340 മില്ലിമീറ്റർ നീളവും 2657 മില്ലിമീറ്റർ വീൽ ബേസും ഉണ്ടായിരിക്കും എന്നാണ് റെനോ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് മുൻഗാമിയേക്കാൾ വലിപ്പമുള്ളതായിരിക്കും നിലവിലെ മോഡലെന്ന് സാരം. ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2025 ഡസ്റ്ററിന് വൈ ആകൃതിയിലുള്ള LED DRLുകൾ, ലംബമായി അടുക്കിയ എയർ വെന്റുകളുള്ള ബമ്പർ, ഇന്റഗ്രേറ്റഡ് റൗണ്ട് ഫോഗ് ലാമ്പുകൾ എന്നിവയെല്ലാം ലഭിക്കുന്നുണ്ട്. പിൻഭാഗത്തേക്ക് വന്നാൽ വൈ ആകൃതിയിലുള്ള ടൈലൈറ്റുകളും പുതുക്കിയ ബമ്പറുമായിരിക്കും SUVയെ മികച്ചതാക്കുക. എക്സ്റ്റീരിയർ മികച്ചതായതുപോലെ തന്നെ ഇൻറ്റീരിയറും പ്രീമിയമാക്കിയാണ് റെനോ പണി കഴിപ്പിച്ചിരിക്കുന്നത്. റെനോ ഡസ്റ്ററിന് 7 ഇഞ്ച് ഡിജിറ്റൽ ക്ലസ്റ്ററും പുതിയ 10.1 ഇഞ്ച് സെൻട്രൽ ടച്ച് സ്ക്രീനുമാണ് കമ്പനി സമ്മാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മോഡേൺ ഫീച്ചറുകളുടെ അകമ്പടിയും കൂടിയാകുന്നതോടെ ഇത് മികച്ചതാകുമെന്ന് ഉറപ്പിക്കാം. Wireless Android Auto, Apple CarPlay, wireless smart phone charger, Arkamys 3D sound system, live traffic ഡാറ്റയുള്ള navigation, cruise controller, 18 inch alloy വീലുകൾ, automatic climate control, 4 വീലിലും disc ബ്രേക്കുകൾ, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് പോലുള്ള ഫീച്ചറുകളാൽ റെനോയുടെ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം സമ്പന്നമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആഗോള വിപണിയിൽ ഡസ്റ്ററിന് 3 എഞ്ചിൻ ഓപ്ഷനുകളാണ് ലഭിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയം ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി വരുന്ന 1.6 ലിറ്റർ പെട്രോൾ യൂണിറ്റ് തന്നെയാണ്. 140 BHP കരുത്തിൽ 148 NM torque നൽകുന്ന എഞ്ചിന് 24.5 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് റെനോ അവകാശപ്പെടുന്നത്. ബ്രേക്ക് റീജനറേഷൻ ഉപയോഗിച്ച് ചാർജ് ചെയ്യാവുന്ന 1.2 kWh battery pack എഞ്ചിനൊപ്പം സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എഞ്ചിൻ എപ്പോഴും ഇലക്ട്രിക്കലാണ് സ്റ്റാർട്ടാകുന്നത് എന്നതിനാൽ തന്നെ ഇന്ധന നഷ്ടമൊന്നും വരികയുമില്ല. എന്നാൽ ഇന്ത്യയിലെത്തുമ്പോൾ ഇത് ലഭിക്കുമോ എന്ന കാര്യം കമ്പനി വ്യക്തമാക്കിയിട്ടുമില്ല. എന്തായാലും മിഡ് സൈസ് SUV സെഗ്മെൻറ്റിനെ തൂക്കാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ റെനോയുടെ ഏറ്റവും പുതിയ SUVയിലുണ്ട് എന്ന് ഉറപ്പാക്കാം. എന്തായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകുന്നത് മാരുതിയുടെ ഗ്രാൻഡ് വിറ്റാരയും അതുപോലെ തന്നെ ഹ്യുണ്ടയുടെ ക്രെറ്റയുമെല്ലാം അടുത്ത വർഷം മുതൽ കൂടുതൽ വേർക്കേണ്ടി വരും എന്നതാണ്.